ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലായിടത്തും നല്ല മഴയാണ് കേട്ടോ. നമുക്ക് ഇവിടെ പാലക്കാട് മഴയാണ്, പക്ഷെ നമ്മുടെ വീടിരിക്കുന്നത് കുറച്ച് എന്താ പറയുക, ഒരു അതിർത്തി മേഖലയിലാണ് കേട്ടോ. വളരെ മഴ കുറവാണ് കേട്ടോ. ഇവിടെ തൊട്ടപ്പുറം 1 കിലോമീറ്റർ അപ്പുറം മഴ പെയ്താലും നമ്മുടെ ഇവിടെ മഴ കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നലെ നമ്മളിട്ട വീഡിയോയിൽ കുറേയൊക്കെ നമുക്ക് ഓർഡർ വന്നു. കുറേ സ്പീഡ് പോസ്റ്റ് വഴിയുള്ളതാണ് ഇന്ന് കംപ്ലീറ്റ് നമ്മൾ അയച്ചിരിക്കുന്നത് കേട്ടോ. DTDC വഴിയുള്ളത് നമ്മൾ തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. അപ്പോൾ DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് താമരയുടെ കിഴങ്ങുകൾ നിങ്ങൾക്ക് അയച്ചു തരിക. നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ താമരയുടെ കിഴങ്ങുകൾ ഇതേപോലെ പാത്രത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ നട്ടുപിടിപ്പിക്കാം കേട്ടോ. വളരെ ഈസിയാണ്, ഒത്തിരി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. ഒരു പിടി എല്ലുപൊടി, 3-4 കപ്പ് ഉണങ്ങിയ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം. എന്നിട്ട് പാത്രത്തിൻ്റെ, നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം അരിച്ച മണ്ണ് കേട്ടോ. സൈഡിൽ ചാല് കീറി വെക്കുക. കിഴങ്ങ് പോലെയുള്ള ഭാഗം മണ്ണിനടിയിലും ഗ്രോത്ത് ടിപ്പ് ഒരു 2 ഗ്രോത്ത് ടിപ്പെങ്കിലും മണ്ണിന് മുകളിൽ നിൽക്കണം കേട്ടോ. ഈ രീതിയിലാണ് നട്ട് വെക്കേണ്ടത്. ഫുള്ള് വെള്ളം നിറച്ച് വെയിലത്ത് ഓപ്പൺ പ്ലേസിൽ വെക്കുക കേട്ടോ. നിങ്ങൾ താമര നടുന്ന ഒരു 10 ദിവസം നിങ്ങൾ അസോള അതിലിടരുത്. അസോള അതിൻ്റെ എല്ലാ എന്താ പറയുക വളങ്ങളും വലിച്ചെടുക്കും. താമര നട്ട് ഒരു 10 15 ദിവസം വന്ന് ലീഫൊക്കെ വന്നതിന് ശേഷം മാത്രമേ അസോള ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കൊതുകിൻ്റെ ശല്യം കൂടുതലാണെങ്കിൽ അതിലെന്ത് ചെയ്യുക, ഗപ്പി വാങ്ങിയിടുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ വീഡിയോയിലിടാത്ത കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോട്ടസ് വന്നിട്ട് ഇന്ന് S1 ആണ് കേട്ടോ. S1-ൻ്റെ 2 ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200 രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, ബഡാണ് ഇത് കേട്ടോ. അപ്പോൾ അത്രയും ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് S1 കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. 200 രൂപയാണ്. ട്യൂബർ സൈസ് ഇതാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് S1 കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് രക്ഷാങ്കയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. ഇത് കട്ട് ചെയ്ത് 2 പോട്ടിലായിട്ട് നിങ്ങൾക്ക് വെക്കാം കേട്ടോ. അറ്റാച്ച്ഡ് ട്യൂബറാണ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ് കേട്ടോ. രക്ഷാങ്കായി നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി പറയുന്ന ഫുൾ ട്രോപ്പിക്കൽ വെറൈറ്റിയായ കർണയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കർണ ഇപ്പോൾ നമുക്ക് വന്നിട്ട് കുറച്ചായി, കുറേ ദിവസത്തിന് ശേഷമാണ് കർണ എന്ന് പറയുന്ന വെറൈറ്റി വരുന്നത് കേട്ടോ. അപ്പോൾ കർണയുടെ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ കർണ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ 150 വലിയ ട്യൂബർ നമ്മൾ, ഏറ്റവും വലിയ ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കർണ കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് മൗലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. മൗലിയുടെ 160-ൻ്റെ ഒരു ട്യൂബറുണ്ട്, 180-ൻ്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. മൗലി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് മൗലി കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്കാണ് സൈഡിൽ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് ഒറ്റോപ്പസ് ആണ് കേട്ടോ. ഒറ്റോപ്പസിൻ്റെ ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് ഒറ്റോപ്പസ് കേട്ടോ. ഞാൻ കൊടുത്ത ഒറ്റോപ്പസ് എല്ലാവർക്കും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പലരും കമൻറ്റൊക്കെ ഇടാറുണ്ട് ഇങ്ങനെ ഞാൻ പറയുമ്പോൾ വീഡിയോസിൽ കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല വെറൈറ്റിയാണ് ഒറ്റോപ്പസ്. ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ കേട്ടോ. 200 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് മെഡിയോ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് മെഡിയോ എന്ന് പറയുന്ന വെറൈറ്റി നിങ്ങളുടെ ഇല്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ് പിങ്ക് മെഡിയോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി പറയുന്നത് മഹിമയാണ് കേട്ടോ. മഹിമയുടെ 3 ട്യൂബറേ ഉള്ളൂ. മഹിമയൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 170 രൂപയാണ് ഓരോ ട്യൂബറിനും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വെക്കേണ്ട വിധങ്ങൾ, രീതികൾ എല്ലാം പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അയക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ട്യൂബറിൻ്റെ വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ കൊതി വരുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. ബാവോ ബാവോ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ബാവോ ബാവോ. ഇതാണ് ട്യൂബർ സൈസ്. 230 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇതാണ് കേട്ടോ ട്യൂബർ സൈസ്. ഇത് എൻജുവലിൻ്റെ ഒരു ട്യൂബറും ഇത് പനീർ റോസിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് 3 ഗ്രോത്ത് ടിപ്പുള്ള മീഡിയം സൈസ് നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. നല്ല ട്യൂബർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് തരുന്നത്. 300 രൂപ കൊറിയർ ചാർജ് അടക്കം 300 രൂപയ്ക്കാണ് തരുന്നത്. ആദ്യം ഓർഡർ ചെയ്യുന്ന ഭാഗ്യശാലിക്കായിരിക്കും ഇത് കിട്ടുക കേട്ടോ. കാരണം പനീർ റോസും എൻജുവലും നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റിയിൽ ഒരു വെറൈറ്റികളാണ് രണ്ടും കേട്ടോ. അതാണ് ഇത് കോംബോ തരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് അടക്കം 300 രൂപയുള്ള. അടുത്ത വെറൈറ്റി പറയുന്നത് ചിൽഹുഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ചിൽഹുഡിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 ആണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ചിൽഹുഡ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി ഗ്രീൻ റൈം ആണ് കേട്ടോ. ഗ്രീൻ റൈം എൻ്റെ ഒരു സ്വപ്ന താമരയായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങി വെക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വാങ്ങി വെക്കാൻ പറ്റാതിരുന്ന ഒരു താമരയായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. 2 ട്യൂബറേ വന്നിട്ടുള്ളൂ. ഒരു ട്യൂബർ, ഈ ചെറിയ ട്യൂബർ ഞാൻ ഇവിടെ വെക്കും കേട്ടോ. അപ്പോൾ ഈ വലിയ ട്യൂബർ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഇതിൻ്റെ റണ്ണറിന് വരെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഗ്രീൻ റൈമിൻ്റെ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് കണ്ടോ, നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. എങ്ങനെ വെച്ചാലും പിടിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരെ ഡീറ്റെയിലും കാര്യങ്ങളും വാട്സപ്പിൽ തരും. ഫ്ലവറിന് പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് സായി തുങ്കു സായി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 150 രൂപയുള്ളൂ കേട്ടോ ഒരു ട്യൂബറിന്. വലിയ ട്യൂബേഴ്സാണ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് ഏതിൻ്റെയാണെന്നറിയാമോ? പിന്നെ കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കാവേരിയുടെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് വന്ന ഒരു കാവേരിയുടെ അപ്ഡേഷൻ ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര അപ്ഡേഷനായിരുന്നു. ഭയങ്കര സന്തോഷമായി. ഞാനത് FBയിലും യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്തിരുന്നു. കാവേരി അല്ലേ? നമ്മൾ താമര വാങ്ങി വെച്ചിട്ട് വീട്ടുകാരോട് ചീത്ത കേട്ട ആളുകളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അവർക്കൊക്കെ പൂക്കൾ വരുമ്പം ആ വീട്ടുകാരെല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ കുറേ ആളുകൾ കേട്ടോ. അവരുടെയൊക്കെ കമൻറ്റും റിവ്യൂസും കാണുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്, എനിക്ക് ഇൻസ്റ്റഗ്രാമോ എന്തോ ഒരു ഗ്രാമൊക്കെ ഇല്ല, അതൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ആകെയുള്ളത് ഈ യൂട്യൂബ് ചാനലാണ്. പിന്നെ FBയിൽ നമ്മുടെ ഒരു 50ഓ 60ഓ നമ്മുടെ ഫാമിലിയിലുള്ളവരും, ഞാൻ ജനിച്ച നാട് കോഴിക്കോടാണ്, അവിടെയുള്ള കുറച്ച് പേരും കാണും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഇൻസ്റ്റഗ്രാമിലും അങ്ങനെ എവിടെയൊന്നും പോസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പറയുകയാണ് കേട്ടോ, നമ്മുടെ പല റിവ്യൂസും അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടെ ഗ്രോത്ത് ആകും. അതിനുള്ള ഒരു അറിവൊന്നും നമുക്കില്ല, അതാണ് സംഭവം. എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. എല്ലാവരും വലിയൊരു കമൻറ്റിനൊക്കെ ഒരുപാട് thanks കേട്ടോ. പിന്നെ എന്താണ്, വേറെ വിശേഷമൊന്നുമില്ല, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എത്ര ഓടിയാലും ഓടിയാലും നമുക്ക് ചില ദിവസങ്ങൾ ഓടിയെത്തില്ല കേട്ടോ. അതങ്ങനെയാണ്. സാരമില്ല, പോട്ടല്ലേ, ഞാനെന്തോ ഓർത്തിങ്ങനെ പറഞ്ഞതാണേ. അപ്പം എല്ലാവർക്കും ഓർഡർ ചെയ്ത് എല്ലാവർക്കും തിങ്കളാഴ്ച ആയിരിക്കും ഇനി അയച്ചു തരുന്നത് കേട്ടോ. പ്ലാന്റ്സും ആമ്പിലൊക്കെ ഓർഡർ ചെയ്ത് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും തിങ്കളാഴ്ച അയച്ചു തരും. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും വാട്സപ്പിൽ വരിക. വാങ്ങുന്നവരായാലും വിൽക്കുന്നവരായാലും നല്ല രീതിയിൽ തന്നെ എല്ലാം മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. Tata.